Hey guys, welcome back to my channel. ഞാനും ചേട്ടനും തനുമോളും അനിയന്മാരും ഒക്കെ ആയിട്ട് ഇന്ന് കരിക്കകം അമ്പലത്തിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ അനിയൻ തനു. റെഡിയായി ഫ്രണ്ടിൽ പോയി നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ പോവുകയാണ്. പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളും അമ്പലത്തിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. കമോൺ ഗൈസ്.
തനിക്കുട്ടി
എന്നെ രണ്ട് അനിയന്മാരും കൂടെ ഉണ്ട്, അവരെ കൂടെ പരിചയപ്പെടുത്തരാം. ഇതാണ് സോനു, ഇതാണ് സച്ചു. ഓക്കെ ഗൈസ്, സാധാരണ തനു എൻ്റെ അടുത്ത് ഇരിക്കാറുള്ളൂ കേട്ടോ, ആരടുത്ത് പോകാത്തതാണ്. പക്ഷേ മാമ ഫ്രണ്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ മാമൻ്റെ കൂടെ ഇരിക്കും, ഇല്ലെങ്കിൽ ആര് ഫ്രണ്ടിൽ ഇരുന്നാലും തനു പോകത്തില്ല. ഞാൻ എവിടെ ഇരിക്കുന്നോ അവിടെ എൻ്റെ അടുത്ത് ഇരിക്കുകയുള്ളൂ കേട്ടോ. ഇപ്പം അവൾക്ക് അവളെ മാമനെ കിട്ടിയപ്പോഴത്തേന് എന്നെ വേണ്ട. ഈ ഓരോ ഗോഷ്ഠിയൊക്കെ കാണിച്ച് ചിരിച്ച് ത്രില്ലടിച്ചിരിപ്പുണ്ട്. ഓക്കെ, ഫൈനലി ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തി കേട്ടോ. അമ്പലത്തിൽ എത്തിയിട്ട് കുറച്ച് തനു ഇത്തിരി വാശി പിടിക്കുന്നുണ്ട് ടോയ്സൊക്കെ വാങ്ങാൻ വേണ്ടി. അവസാനം ഈ കാല് കഴുകാൻ നേരത്ത് ഇവിടെ കുറച്ച് മീനൊക്കെ കേട്ടോ, അതൊക്കെ കാണിച്ചു. ഉച്ചപൂജയുടെ ടൈമായിരുന്നു കേട്ടോ ഞങ്ങളെത്തിയത്. അപ്പോൾ കുറച്ച് വെയിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, നട അടച്ചിരിക്കുമായിരുന്നു. ഓക്കെ, then കാല് കഴുകി. തനു ഫിഷ് തനുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞാൽ തനു പിന്നെ വരത്തില്ല, അതുപോലെ വെള്ളത്തിൽ കളിക്കാനും. Then നമ്മൾ കാലൊക്കെ കഴുകി കുറേ നേരം ഇവിടെ തന്നെ നിന്ന് കേട്ടോ, എത്ര വിളിച്ചിട്ടും വരൂല. പിന്നെ ഇവിടെ കയറ്റി ഈ സ്റ്റെപ്പിൽ കയറ്റും, വീണ്ടും താഴോട്ടിറങ്ങിപ്പോവും. ഇങ്ങനെയായിരുന്നു. ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതു. തൊഴുതിറങ്ങിയപ്പോഴത്തേനും സൈഡിൽ കഞ്ഞി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി രണ്ട് പ്ലേറ്റിൽ കഞ്ഞി മേടിച്ച് നമ്മൾ ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. തനുക്കുട്ടിയും കഴിച്ചു കേട്ടോ ഫുഡ്. രാവിലെ ഒന്നും ഫുഡൊന്നും കഴിക്കാതെയായിരുന്നു കേട്ടോ അമ്പലത്തിൽ വരുന്നത്. അങ്ങനെയാണ് സാധാരണ വരാറ്. പിന്നെ കഞ്ഞി കിട്ടി, ഹാപ്പിയായി കഞ്ഞി കുടിച്ചു. കഞ്ഞി കുടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതാണ് കേട്ടോ അമ്പലം, അമ്പലത്തിൻ്റെ ചുറ്റുഭാഗമാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കഞ്ഞി കുടിച്ചു. അവിടെ നമ്മൾ പുറത്തോട്ട് സോറി വീട്ടിലോട്ട് വരാൻ വേണ്ടി ഇറങ്ങുവാണ്. തനു ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി കൊണ്ടുപോകുന്നതാ, ഐസ്ക്രീം വാങ്ങി കൊടുത്തില്ല ഗായ്സ്.
ഞാൻ തുറക്കാമോ തനിക്കുട്ടി? Let's have a drive.
ഇത്രയും ദിവസം പനി ജലദോഷമൊക്കെ ആയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഐസ്ക്രീം ഒന്നും മേടിച്ച് കൊടുക്കാത്തത്. ഗൈസ്, ഇതൊരു ചെറിയ പ്രണയമാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അയ്യോ അയ്യോ, എന്തൊരു സ്നേഹമാണ്, നോട്ടത്തിൽ തന്നെ ഉണ്ടല്ലേ സ്നേഹം. എപ്പോഴും വീഡിയോ എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ ഇരിക്കുകയാണ് കേട്ടോ ആള്.
നിൽക്കാതെ.
അടിപൊളി കാറാ. കാറിന്റെ പേരെന്തോടാ?
കോണ്ടസ.
ഏ, പേര് പറ.
ഒന്നും അറിയില്ല. കോണ്ടസ ടെസ്റ്റിന് എന്താണ്?
കോണ്ടസ ടെസ്ല എന്തോ ആണ്. അതിന്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിട്ടാണ് പറന്ന് പോണം.
അടുത്തെത്തട്ടെ.
ഓക്കെ.
ഗൈസ്, ഇത് ഇപ്പോഴത്തെ നമ്മളെ ഫോർച്യൂണർ ബെൻസും ബി എം ഡബ്ല്യു ഒക്കെ പോലെ പണ്ടത്തെ അടിപൊളി കാറാണ് കേട്ടോ. അത് ജസ്റ്റ് നമ്മൾ കണ്ടപ്പോഴത്തേനും ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമല്ല.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ജസ്റ്റ് എടുത്തതാണ്. ഇപ്പോൾ ഒന്നും കിട്ടാറില്ലല്ലോ പയ്യന്മാർക്ക്. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ ഒരു ക്രൈസല്ലേ. നമ്മൾ പിന്നെ എവിടെ പോയാലും ഇതേപോലെയൊക്കെ ജസ്റ്റ് അടിച്ച് പൊളിച്ച് ഫണ്ണൊക്കെ ചെയ്തേ പോകത്തുള്ളൂ. പിന്നെ ഒരു സെൽഫി വീഡിയോ പിടിക്കാൻ നോക്കിയതാണ്, പക്ഷെ നടന്നില്ല. പറന്നു പോകാൻ പോലെ പോയി കേട്ടോ. ഞാൻ തന്നെ ഞെട്ടിപ്പോയി എൻ്റെ സൗണ്ട് കേട്ടിട്ട്. ഗ്ലാസ് താഴ്ത്തപ്പോഴേക്കും ഒരു എയറിൻ്റെ സൗണ്ട് മാത്രം ഉണ്ടായിരുന്നു. ഓക്കെ, then നമുക്കിനി ഒരു സദ്യയുണ്ട്, അങ്ങോട്ട് പോവാം. കമാൺ. അങ്ങനെ ഞങ്ങൾ സദ്യ കഴിക്കാനായിട്ട് ഇവിടെ എത്തി. അച്ഛനും തനുവും എല്ലാവരുമായിട്ട് സദ്യ കഴിച്ചു. നമ്മൾ കഞ്ഞി കുടിച്ചതാണ് കേട്ടോ, കുറച്ചേ കുടിച്ചുള്ളൂ. ചേട്ടൻ കഞ്ഞി കുടിച്ചെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരുന്ന് പായസം കുടിക്കാൻ വേണ്ടി ഇരിക്കുവാണ്. Then അച്ഛനാട്ടോ ഇത്. തനു എത്ര നേരം സദ്യ കഴിച്ചിട്ട് തനുവിന് മതിയായില്ല. പായസം കുടിക്കുന്നു, വെള്ളം കുടിക്കുന്നു, ചോറ് കഴിക്കുന്നു, എല്ലാമായിട്ട് ഒരു ഒരു മണിക്കൂർ എടുത്തു കേട്ടോ സദ്യ കഴിച്ച് കഴിയാനായിട്ട്. എൻ്റെ കൊച്ചിന് എൻ്റെ അടുത്തുള്ള സ്നേഹം കണ്ടോ ഗൈസ്? എനിക്ക് ചോറ് വാരിത്തരുവാണ്. ഞാൻ കഴിച്ചതാണ്, എന്നാലും അമ്മയ്ക്ക് ബേബി വാരിത്തരാമെന്ന് പറഞ്ഞിട്ട് വാരിത്തരുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ മതി എന്ന് പറഞ്ഞപ്പോഴത്തേനും നിർത്തിയ ആൾ ഹാപ്പിയായി.
മരുന്നുകൾ ഇന്ന് നിലവിലുണ്ട്.
ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇറങ്ങി, അമ്മയെ കൂടെ പിക്ക് ചെയ്ത് കേട്ടോ അവിടെ നിന്ന്. അങ്ങനെ വീട്ടിലോട്ട് പോവുകയാണ്. എന്തായാലും നമ്മൾ അടിച്ചു പൊളിച്ചു എല്ലാവരുമായിട്ട്. സദ്യ ഓണസദ്യയായിരുന്നു കേട്ടോ കഴിച്ചത്. ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. ഇതെൻ്റെ ഫ്രണ്ട് ദിവ്യ, ദിവ്യയുടെ ഹസ്ബൻഡ് ശിവൻ ചേട്ടൻ, രണ്ട് പിള്ളേരുമായിട്ട് എന്നെ കാണാൻ വന്നതാണ് കേട്ടോ. ഒരു കല്യാണത്തിന് പോയിട്ട് വന്നപ്പോഴത്തേനും എന്നെ കാണാൻ വന്നതാ. ഹാപ്പിയായി അവരെ കണ്ടപ്പോഴത്തേനും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.